കാലവർഷം കനത്തതോടെ കബനി നദിയിൽ മീൻപിടുത്തം തകൃതിയായി. മലവെള്ളപ്പാച്ചിലിൽ മീനുകൾ കൂട്ടമായി എത്തിയതോടെ നിരവധി ആളുകളാണ് മീൻ പിടിക്കാനായി പുഴക്കരയിലേക്ക് എത്തുന്നത്. കബനി നദിക്കരയിലെ മീൻപിടുത്ത കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
കാലവർഷം കനത്തതോടെ മഴക്കെടുതികൾ രൂക്ഷമാകുമ്പോൾ Wayanad കബനി നദിയോട് ചേർന്ന സ്ഥലത്ത് മീൻപിടുത്തവും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വഴി പോകുന്ന സമയത്താണ് ഈ പ്രദേശത്ത് ഒരു ചേട്ടൻ റോഡരികിൽ നിന്ന് പുഴമീൻ വിൽക്കുന്നത് കണ്ടത്. അപ്പോൾ നമ്മളിവിടെ നിർത്തിയതാണ്. ഇത് എന്ത് മീനാ അത്?
ഇതാണ് തോണിച്ചാടി എന്ന് പറയുന്ന മീൻ. തോണിച്ചാടി.
ഇത് വലയിൽ കുടുങ്ങിയതാണ്.
ഇത് വലയിൽ പിടിച്ച മീനാണ്. ഞങ്ങൾ
പുഴ ഇപ്പൊ മഴ പെയ്തതുകൊണ്ട് തന്നെ നന്നായി മീൻ കിട്ടുന്നുണ്ടോ?
നല്ല മീനാണ്, നല്ല മീനാണ്.
എവിടുന്ന് പിടിക്കുന്നതാ?
ഇത് ഈ മാധവത്ത് വയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
പുഴയിൽ നിന്ന്, കബനി നദിയിൽ നിന്നാണ്.
പുഴ കബനി നദിയിൽ നിന്ന് വരുന്ന മീനാണ് ഇത്.
ഏതായാലും നമുക്ക് ഈ മീൻപിടുത്തം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാം. മഴ പെയ്ത് വെള്ളം വർദ്ധിച്ചതോടുകൂടി മീനുകൾ നന്നായി വലയിൽ കയറുന്നുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുഴയുടെ ഇരുവശങ്ങളിലെല്ലാം തന്നെ മീൻപിടുത്തക്കാർ തകൃതിയായി നിന്ന് വലവീശി മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളും കാഴ്ചകളുമാണ് ഇനി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
മഴയെത്തിയതോടെ കബനി നദിയിൽ ജലനിരപ്പുയർന്നു. ഒപ്പം മീനുകളുടെ ചാകരയും. മുൻപൊക്കെ വാളയും ചെമ്പലിയും ചേറുമീനുമൊക്കെ സമൃദ്ധമായിരുന്നു കബനി നദിയിൽ. എന്നാൽ ഇപ്പോൾ ഫിഷറീസ് വകുപ്പ് നദിയിൽ വർഷങ്ങൾക്ക് മുൻപ് നിക്ഷേപിച്ച മീനുകളാണ് വലയിൽ കയറുന്നത്.
പനമരം പുഴയുടെ ഇരുവശങ്ങളിലും കാലവർഷം കനത്തതോടുകൂടി മീൻപിടുത്തവും സജീവമാവുകയാണ്. പുഴമീനിന് വലിയ ഡിമാൻഡാണ് Wayanad ടിൽ. അതോടൊപ്പം മഴയെത്തിയതോടുകൂടി മീനുകൾ ഇഷ്ടം പോലെ വലയിൽ കുടുങ്ങുന്നുണ്ടെന്നാണ് മീൻപിടുത്തക്കാർ പറയുന്നത്. ചേട്ടാ, ഇത് എന്ത് മീനാണ്?
ഇത് തോണിയാടി എന്ന് പറയും, അതേപോലെ തന്നെ ഇതിനെ തുള്ളൻ എന്ന് പറയും. അങ്ങനെയുള്ള പേരുകളാണ് ഇവിടെ പനമരം പ്രദേശത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആവശ്യക്കാർക്ക് കിലോയ്ക്ക് 100 രൂപ മുതലാണ് മീനുകൾ ഇവർ വിൽപ്പന നടത്തുന്നത്.
ഒരു തവണ വീശുമ്പോ മീനൊക്കെ കിട്ടി ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒരു വല ഇടുമ്പോൾ 30 എണ്ണം കിട്ടും. ഇതിപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, റോട്ടിൽ കൂടെ ഒരാളെ നിർത്തിയിട്ടുണ്ട് വിൽക്കാൻ.
വീശുവലയും കുത്തുവലയും ചൂണ്ടയുമൊക്കെയായി നിരവധി ആളുകളാണ് മത്സ്യബന്ധനത്തിനായി കബനി നദിക്കരയിലേക്കെത്തുന്നത്.
മീൻപിടുത്തം തകൃതിയായി തന്നെ നടക്കുകയാണ്. എന്നാൽ കനത്ത മഴയെത്തിയതോടുകൂടി പുഴകളിലും ജലാശയങ്ങളിലും ജലനിരപ്പ് ഉയരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. നീന്തലറിയാത്ത ആളുകൾ വെള്ളത്തിലിറങ്ങരുത്. വീഡിയോ ജേർണലിസ്റ്റ് ഇബ്രാഹിമിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.